Welcome back to PhotoLooz. ഫോട്ടോലൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് UAE-യിൽ, UAE എന്ന് പറയുമ്പോൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, നമ്മൾ അബുദാബി, ദുബായ് ഒക്കെ ഉൾക്കൊണ്ടിട്ടുള്ള അതിൽ ഏറ്റവും കൂടുതൽ IT മേഖലയിൽ ജോബ് വേക്കൻസികൾ വരുന്ന അല്ലെങ്കിൽ ജോബ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഏരിയാസ് നമ്മൾ സോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. സോർട്ട് ചെയ്യുക വെച്ചാൽ 1 2 3 ആ ഒരു ലെവലിൽ നമ്മൾ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞാനിത് ഈ ഒരു ഡാറ്റ പറയാൻ പോകുന്നത് ഗൂഗിളിൽ നിന്ന് എടുത്തൊരു ഡാറ്റ അല്ല, ആദ്യമേ ഞാൻ പറയാണ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് പറയുമ്പോൾ കുറച്ച് നാൾ അവിടെ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ, മറ്റുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ഷെയർ ചെയ്തിട്ട് കിട്ടിയ ഒരു ഡാറ്റയാണ് ഞാനിന്ന് പറയുന്നത്. ഇതിലാദ്യമായിട്ട് പറയുന്നത് IT സപ്പോർട്ടാണ്. IT support UAE-യിൽ എന്നല്ല, ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും IT സപ്പോർട്ടിന് ജോലി എപ്പോഴും ഉണ്ടാവും. കാരണം എവിടെ ഒരു കമ്പ്യൂട്ടർ ഉണ്ടോ അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തിലായാലും കമ്പ്യൂട്ടർ ഉണ്ടാവും. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ നോക്കാനൊക്കെ IT support ജോലി അതിനുള്ള ആൾക്കാർ നിർബന്ധമാണ്. അപ്പോൾ അത് UAE-യിലും അത്യാവശ്യം കാണപ്പെടുന്നതാണ്. പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് ഒരു എൻട്രി ലെവൽ എന്ന് പറയുമ്പോൾ. എൻട്രി ലെവൽ എന്നാൽ ഒരു ഫ്രഷർ അല്ലെങ്കിൽ ഒരു 1-2 വർഷം എക്സ്പീരിയൻസിലുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ജോലി കിട്ടാൻ ചാൻസ് ഉള്ള, നാട്ടിൽ നിന്ന് പോകുന്ന ആൾക്കാർ, കേരളത്തിൽ നിന്ന് പോകുന്ന ആൾക്കാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതൊന്നാമത്തത്. അപ്പോൾ അതിനുള്ള സർട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി നിങ്ങൾ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് അത് ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ സെറ്റാണ്. ഇതിന് വേണ്ടത് കുറച്ച് പേഷ്യൻസ് വേണം, നമുക്ക് കുറച്ച് ട്രബിൾ ഷൂട്ടിങ് സ്കിൽസ് വേണം. നമുക്ക് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് തെരഞ്ഞു പിടിച്ചെടുത്ത് അല്ലെങ്കിൽ സപ്പോർട്ട് ടിക്കറ്റ് റേസ് ചെയ്യേണ്ടി വരും, മൈക്രോസോഫ്റ്റിൽ റേസ് ചെയ്യണം. ഏത് സോഫ്റ്റ്വെയറാണോ ഇഷ്യൂ അല്ലെങ്കിൽ ഏത് ഹാർഡ്വെയറാണോ ഇഷ്യൂ, അത് നമ്മൾ നോക്കി നമ്മൾ അതിനനുസരിച്ചുള്ള അടുത്ത സ്റ്റെപ്പ് ഫോർവേഡ് ചെയ്യുക. അപ്പോൾ L1 L2 അങ്ങനെ ഓരോ ലെവലിൽ ഈ പരിപാടികളുണ്ട്, അവരുടെ റോളുകളും വ്യത്യാസം വരും. അപ്പോൾ അതൊക്കെ നമ്മൾ അതിനെപ്പറ്റി പറയുന്നില്ല, അത് ഒരുപാട് വൈഡായി പോകും. അതൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിന് സ്കോപ്പ് ഉള്ളതിന് നമ്പർ 1 ഞാൻ പ്രിഫർ ചെയ്യുന്നത്, ഞാനിവിടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത് IT സപ്പോർട്ടാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ഈ IT sales related ജോബുകൾക്ക്. അതിന് വേണമെങ്കിൽ ഒന്നാമതെന്നും പറയാം. പക്ഷേ ഈ നമ്മുടെ സ്കിൽസും അതുപോലെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസൊക്കെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ സാധ്യത നമുക്ക് കുറയും. കാരണം IT സപ്പോർട്ടിന് അത്ര കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് അത്ര പെർഫെക്റ്റ് ആയിട്ട് വേണ്ട, നമുക്ക് ഇമെയിൽ എഴുതാനും മെസ്സേജ് ചെയ്യാനൊക്കെ മതി. പക്ഷേ ഈ ഒരു IT sales എന്ന് പറയുമ്പോൾ സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ അങ്ങനത്തൊക്കെ. അപ്പോൾ ഞാനതിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് കുറച്ച് കാലം. അപ്പോൾ നമുക്കതിനെ പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റും. എന്നിരുന്നാലും ഈ ഒരു ജോബിന് അത്യാവശ്യം നല്ല സ്കോപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല സാലറി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് എന്തുകൊണ്ടാണ് നമുക്ക് ഇതൊരു ചലഞ്ചിങ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് മീറ്റ് ചെയ്യുന്നതും അതുപോലെ കസ്റ്റമേഴ്സിനെ കൺവിൻസ് ചെയ്ത് നമ്മളുടെ ഒരു സെയിൽസ് നമുക്ക് കൂട്ടാനും അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പാഷനും നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അതുപോലെ നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്, ഒരു ടെക്നോളജി പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്ത് ആൾക്കാർക്ക് അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ജോബിന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിന് ഫ്രഷേഴ്സിന് വരെ ആൾക്കാരെടുത്ത് നോക്കുന്നുണ്ട്. കാരണം സെയിൽസ് ആകുമ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും സെയിൽസിൽ നിന്ന് IT sales വരുന്നതിനേക്കാളും ഒരു ഫ്രഷർ IT degree ഉള്ള ആൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. മൂന്നാമതായിട്ട് വരുന്നൊരു കാര്യം നെറ്റ്വർക്കിംഗ് ആൻഡ് സൈബർ സെക്യൂരിറ്റി. ഈ നെറ്റ്വർക്കിംഗ് ആൻഡ് സൈബർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ അതിന് നെറ്റ്വർക്കിംഗ് വേറെ, സൈബർ സെക്യൂരിറ്റി വേറെ, അങ്ങനെയും പറയാൻ പറ്റും. ഇപ്പം നെറ്റ്വർക്കിംഗ് മാത്രം പറയുകയാണെങ്കിലും അതിന് നമുക്ക് IT സപ്പോർട്ടിനെ റിലേറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് പറയുമ്പോൾ നെറ്റ്വർക്കിംഗ് ആൻഡ് IT support എന്നും പറഞ്ഞു കൊടുക്കാം, ഒന്നാം സ്ഥാനത്ത് കൊടുക്കാം. പക്ഷേ ഈ IT സപ്പോർട്ടിന് നെറ്റ്വർക്കിംഗ് നിർബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര നിർബന്ധമില്ല. Depends on the company. കമ്പനിയിൽ എങ്ങനെയാണോ അത്, അവരുടെ ഒരു ജോബ് റോൾ എങ്ങനെ അതിനനുസരിച്ചിരിക്കും. അപ്പോൾ നെറ്റ്വർക്കിംഗ് അറിയുന്ന ഒരാൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഈ പറഞ്ഞ പോലെ കൂടുതലാണ്. അപ്പം നമുക്ക് എന്താ ഇപ്പോൾ ഈ 1 2 3 എന്നുള്ള കാറ്റഗറി ചിലപ്പം പലർക്കും പല ഇതിനനുസരിച്ചാവും. ഞാൻ പറയുന്നത് എൻ്റെ ഒരു ചിന്താഗതി അനുസരിച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നെറ്റ്വർക്കിംഗ് റിലേറ്റഡ് സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്കുണ്ട്, അതിന് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ജോലികൾ കിട്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരാൾ, നിങ്ങളിപ്പോൾ ഈ ഒരു രാജ്യത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഏത് രാജ്യത്താണെങ്കിലും, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഫോക്കസ് ചെയ്ത് പറയാൻ കാരണം എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള കാര്യം ആയതുകൊണ്ടാണ് കറക്റ്റ് പറയുന്നത്. അങ്ങനെ നെറ്റ്വർക്കിംഗ് ആണ് ഞാൻ അടുത്ത് പറഞ്ഞത്. അതിൽ സൈബർ സെക്യൂരിറ്റി ആഡ് ചെയ്യാം. ഈ സൈബർ സെക്യൂരിറ്റിയിൽ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ സൈബർ സെക്യൂരിറ്റി അത്ര പ്രാധാന്യം കൊടുക്കാത്തത്. എൻട്രി ലെവലിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് കണ്ടിട്ടുള്ളത് സൈബർ സെക്യൂരിറ്റി എൻട്രി ചെയ്യാൻ അങ്ങനത്തെ ഒരു ജോബിൽ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സുകളാണ്. കോഴ്സ് എന്നല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജോബുകളും. അപ്പോൾ ഇതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് വരുമ്പോൾ ഒരു കമ്പനീൻ്റെ ഇൻസ്റ്റാ പേജ് ഹാൻഡിൽ ചെയ്യുക, ഫേസ്ബുക്ക്, അതുപോലെ അവരുടെ ഡീറ്റെയിൽ അവരുടെ മാർക്കറ്റിംഗ് ചെയ്തിട്ട് സെയിൽസ് കൊണ്ടുവരിക. അപ്പോൾ സെയിൽസിനായിട്ട് ചെറിയ റിലേറ്റഡ് ആണെങ്കിലും കൂടി അവർക്ക് ഡയറക്റ്റ് കസ്റ്റമർ ഇൻട്രാക്ഷൻ കുറവായിരിക്കും. പ്രൊഡക്റ്റ് ലെവലിലായിരിക്കും അവരുടെ ഒരു എന്താ പറയുക ഇൻട്രാക്ഷൻ വരിക. കസ്റ്റമർക്ക് ഓഡിയൻസ് റീച്ച് കൂട്ടുക, പ്രൊഡക്റ്റിന് എത്രത്തോളം നമുക്ക്, depends on the company and things. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല സ്കോപ്പ് കണ്ടിട്ടുണ്ട്. എൻട്രി ലെവലിലെ ആൾക്കാർ ജോബിന് ഹയർ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട് ഈ digital marketing kind of things. അപ്പോൾ അത് ഒരു സമയത്ത് വളരെ ബൂമായി വന്നിരുന്നു, ഇപ്പോൾ കുറച്ച് ഡൗൺ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു നാലാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത്. അഞ്ചാമതായിട്ട് വരുന്നത് നമ്മുടെ ഈ ഡാറ്റ അനലിസ്റ്റ് എന്ന് പറയും. ഡാറ്റ സയൻസ് ഈ ഒരു കാറ്റഗറിയിൽ ഉണ്ടെങ്കിലും കൂടി ഡാറ്റ അനലിസ്റ്റിനാണ് ഞാൻ കുറച്ചും കൂടി ഇത് കൊടുക്കുന്നത്. അതിൽ ഈ ഡാറ്റ അനലിസ്റ്റുകൾ പല കാറ്റഗറി പല സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് അനലൈസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഓവറോൾ ഡാറ്റ അനലിസ്റ്റുകൾക്ക് നമുക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ കൂടി അതിൽ പ്രൂവൺ ഒരു ട്രാക്ക് റെക്കോർഡ് ഉള്ളവർക്കാണ് ഇത് പെട്ടെന്ന് ജോലി കിട്ടുള്ളൂ. എക്സ്പീരിയൻസ് വേണമെന്നർത്ഥം, അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് കാര്യമായിട്ട് നമുക്ക് ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ പറ്റണം. നമുക്ക് ആ ഒരു ജോലി കിട്ടുകയാണെങ്കിൽ അവിടെ നമുക്ക് പ്രൊഡക്റ്റീവായി വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഡാറ്റ അനലിസ്റ്റ് നല്ലൊരു കരിയറാണ്. അതുപോലെ തന്നെ ഈ ഡാറ്റ അനലിസ്റ്റ് ടു ഡാറ്റ അനലിസ്റ്റിൽ നിന്ന് നമ്മൾ ഡാറ്റ സയൻസിലേക്ക് ഉള്ള ഒരു റൂട്ടുണ്ടല്ലോ, അപ്പോൾ അത് നോക്കുന്ന ആൾക്കാർക്ക് അത് നല്ലൊരു സംഭവമാണ് കേട്ടോ. കാരണം ഡാറ്റ അനലിസ്റ്റായി തുടങ്ങി ഡാറ്റ സയൻസിലേക്ക് എത്തുമ്പോൾ അത് നമ്മുടെ സാലറിയിലായാലും വർക്കിലായാലും ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പം അത് നോക്കാം. ഈ ഒരു 5 മേഖലയിൽ അപ്പുറത്ത് ഒരുപാട് IT മേഖലകളുണ്ട് കേട്ടോ. ഇത് ഞാൻ 5 എണ്ണാക്കി എടുക്കാൻ കാരണം UAE പ്രത്യേകിച്ച് കണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ ഈ വെബ് ഡെവലപ്മെൻറ്റ്, ആപ്പ് ഡെവലപ്മെൻറ്റ് അതൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കാണാമെങ്കിൽ കൂടി ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ജോലി നോക്കുമ്പോൾ അതൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ പെർമനൻ്റ് ആയിട്ടുള്ള കുറച്ച് കമ്പനികൾ വളരെ കുറവാണ്. പെർമനൻ്റ് ആയിട്ടുള്ള കമ്പനികൾ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കമ്പനീസ് ആവും ഈ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് അതൊക്കെ അധികം ചെയ്യുന്നത്. പിന്നെ പൊതുവേ കണ്ടിട്ടുള്ളത് ഈ ഓൺ സൈറ്റ് വഴി ഡെവലപ്പേഴ്സിനെ കൊണ്ടുവന്ന് അവിടുന്ന് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രതീതിയാണ് പൊതുവെ സോഫ്റ്റ്വെയർ ഫീൽഡിൽ UAE കണ്ടിട്ടുള്ളത്. ഡയറക്റ്റ് ഹയർ ചെയ്യുന്നത് ഉണ്ട്, പക്ഷെ പൊതുവേ കുറവാണ്. നമ്മൾ ഡയറക്റ്റ് ഡെവലപ്പറായി ജോബ് കിട്ടാനുള്ള ചാൻസ് കുറച്ച് കുറവാണ്. സോഫ്റ്റ്വെയർ ഫീൽഡ് ഏതായിക്കോട്ടെ, ഇപ്പോൾ ഡെവലപ്മെൻറ്റ്, ടെസ്റ്റിങ് എന്തോ ആയിക്കോട്ടെ, അതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഈ ക്ലൗഡ് എൻജിനീയേഴ്സിനും ഇപ്പോൾ കുറച്ച് ജോബ് കണ്ടുവരുന്നുണ്ട്. ക്ലൗഡ് എൻജിനീയേഴ്സ്, അതുപോലെ ഡെവോപ്സ്, ഇതിനൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ കൂടി വരുന്നുണ്ട്. പക്ഷെ അത്രത്തോളം ആയിട്ടില്ലെങ്കിലും കൂടി ഇതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. പരമ്പരാഗതമായിട്ട് 3 ജോബുകൾ, IT support, sales, IT sales എന്ന് പറയാം, പിന്നെ അതുപോലെ നെറ്റ്വർക്കിംഗ്, ഇപ്പോൾ സൈബർ സെക്യൂരിറ്റി ഇപ്പോൾ വന്നു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിലാണ് 3 ഇതിൽ ഈ ഒരു മെയിനായിട്ട് 3 ഏരിയയിലാണ് ജോബ് കൂടുതൽ കണ്ടിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ഇതിൽ ചിലപ്പം മാറ്റങ്ങളുണ്ടായിരിക്കാം. കാരണം IT ആണ്, കാലങ്ങളായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒന്ന് രണ്ട് സ്ഥാനങ്ങളൊക്കെ മാറി മാറി ഇങ്ങനെ പുതിയ പുതിയ സംഭവങ്ങൾ, ഈ AIൻ്റെ ഐറ്റംസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും. എല്ലാ ജോബുകളും ഉണ്ട് കേട്ടോ. IT ഒരുവിധം എല്ലാ ജോബുകളും UAE available ആണ്. മെയിനായിട്ട് കിട്ടുന്ന ജോബുകളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞതിൽ തിരുത്തലുകൾ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് അതിന് യൂസ് ചെയ്തിട്ട് ഈ വീഡിയോസ് കാണാൻ വരുന്ന ആൾക്കാർക്ക് കമൻറ്റ് എന്തായാലും അവർ ചെക്ക് ചെയ്യും. അപ്പോൾ കമൻറ്റിൽ നിങ്ങളുടെ അറിവുകൾ കൂടി നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും അത് വളരെയധികം ഉപകാരപ്പെടും. പിന്നെ എവിടെ ജോബ് അപ്ലൈ ചെയ്യണം, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ അറിയാത്ത ആൾക്കാർ വളരെ കുറവാണെങ്കിൽ കൂടി ലിങ്ക്ഡിന്, ഇൻഡീഡ്, നൗക്രി ഗൾഫ്, അതുപോലെ ബൈത്ത്, ഇങ്ങനത്തെ കുറച്ച് ടോപ്പായിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള സൈറ്റുകളിൽ നിന്ന് മാത്രം അപ്ലൈ ചെയ്യുക. ഫ്രോഡ് കേസുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇൻഡീഡ് ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞെന്ന് ഓർക്കുന്നു, അപ്പോൾ ഒന്നും കൂടി പറഞ്ഞെന്നുള്ളൂ. ഇൻഡീഡ് പ്രത്യേകിച്ച് UAE middle average കമ്പനികളിലൊക്കെ ഇൻഡീഡിൽ നിന്നാണ് ആൾക്കാരെടുക്കാറ്. പിന്നെ ഡുബിസിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെറിയ ചെറിയ കമ്പനീസാണ് ഡുബിസിലൊക്കെ യൂസ് ചെയ്യുക. കുറച്ച് പ്രീമിയം അല്ലെങ്കിൽ നല്ല കമ്പനീസ്, MNC പോലത്തെ അല്ലെങ്കിൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കമ്പനീസൊക്കെ മാക്സിമം അവരുടെ കരിയർ സൈറ്റ്, പ്രത്യേകിച്ച് പറയാം അവരുടെ കരിയർ സൈറ്റ് അല്ലെങ്കിൽ HR, അവരുടെ HRമാരെ കോൺടാക്ട് ചെയ്യുക ലിങ്ക്ഡിൻ വഴി, അവരുടെ കണക്ഷൻ കിട്ടുമെന്നോ അങ്ങനെയൊക്കെ നോക്കുക, അതൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന, ജോബ് അന്വേഷിക്കുന്ന, UAE ഒരു ജോബ് തേടുന്ന എല്ലാവർക്കും ഞാൻ ഓൾ the best നേർന്നുകൊണ്ട് ഈ വീഡിയോ ഒരുപാട് നാളത്തെ ശേഷമുള്ള എൻ്റെ ഒരു ഫേസ് റിവീൽഡ് വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
പണ്ടത്തെ ആ ഒരു കോൺഫിഡൻസ് ഒന്നും വന്നിട്ടില്ല, പക്ഷേ തിരിച്ചു വരും. ഇതൊരു സ്റ്റാർട്ടിംഗ് ആണ്. ബൈ.